ഉണ്ടാകും.
കയ്യിൽ ചില വരകളുണ്ടാകും നമ്മുടെ കൈകളിൽ, 18 അതുപോലെ 81.
കയ്യിൽ ചില വരകളുണ്ടാകും നമ്മുടെ കൈകളിൽ 18 അതുപോലെ 81.
ഞാൻ ഇങ്ങനെ കുട്ടികളോട് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ചോദിച്ചു, കയ്യിൽ വരയുണ്ട്, അതെന്താണെന്നറിയോ?
ഞാൻ ഇങ്ങനെ കുട്ടികളോട് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ചോദിച്ചു, കയ്യിൽ വരയുണ്ട്, അതെന്താണെന്നറിയോ?
കുട്ടികൾ പറഞ്ഞു, അത് അള്ളാഹുവിന്റെ ഇസ്മുൽ ആലമിന്റെ എണ്ണാണ്.
കുട്ടികൾ പറഞ്ഞു, അത് അള്ളാഹുവിന്റെ ഇസ്മുൽ അഅ്ളമിന്റെ എണ്ണാണ്.
അഥവാ 18 81 99 അള്ളാഹുവിന്റെ 99 പേരാണ്.
അഥവാ 18 81 99 അള്ളാഹുവിന്റെ 99 പേരാണ്.
അത് നമ്മൾ കണ്ടുപിടിച്ചത് നമ്മുടെ സങ്കല്പം.
നമ്മൾ കണ്ടുപിടിച്ചത് നമ്മുടെ സങ്കല്പം.
എന്തിനാ ഈ കൈകളുടെ ഇടയിൽ ഒരു വരകൾ എന്തിനാണ്?
എന്തിനാ ഈ കൈകളുടെ ഇടയിൽ ഒരു വരകൾ എന്തിനാണ്?
കൈ ഇങ്ങനെ മടക്കാൻ വേണ്ടിയിട്ടാണ്, കൈ മടക്കാൻ വേണ്ടിയിട്ടാണ്.
കൈ ഇങ്ങനെ മടക്കാൻ വേണ്ടിയിട്ടാണ്, കൈ മടക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലാതെ പിന്നെ ജ്യോത്സ്യന്മാർക്ക് നോക്കിയിട്ട് നീ 2 പെണ്ണിട്ടോ എനിക്ക് എത്ര പൈസ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഈ വരകൾ.
അല്ലാതെ പിന്നെ ജ്യോത്സ്യന്മാർക്ക് നോക്കിയിട്ട് നീ 2 പെണ്ണിട്ടോ എത്ര പൈസ ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഈ വരകൾ.
ഈ വരകൾ നോക്കിയിട്ടാണ് ചില ആളുകൾ എന്ത് കണക്ക് പറയാ, കൈ നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ വരകൾ നോക്കിയിട്ടാണ് ചില ആളുകൾ കണക്ക് പറയാ, കൈ നോക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ ഈ കൈയുടെ വരകൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ അള്ളാഹുവിന്റെ വളരെ ശാസ്ത്രീയമായ സൃഷ്ടിപ്പാണ്, വളരെ കോർവയോട് ഘടനയോടുകൂടിയുള്ള സൃഷ്ടിപ്പാണ്.
കൈയുടെ വരകൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ അള്ളാഹുവിന്റെ വളരെ ശാസ്ത്രീയമായ സൃഷ്ടിപ്പാണ്, വളരെ കോർവയോട് ഘടനയോടുകൂടിയുള്ള സൃഷ്ടിപ്പാണ്.
ഈ വിരലുകൾക്കിടയിലുണ്ടല്ലോ, വിരലുകൾ മടക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
ഈ വിരലുകൾക്കിടയിലുണ്ടല്ലോ, വിരലുകൾ മടക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ വിരലുകളിൽ 3 വരയുള്ളത് കൊണ്ടാണ്.
നമ്മുടെ വിരലുകളിൽ 3 വരയുള്ളത് കൊണ്ടാണ്.
അതുപോലെ ഈ പേശികൾ, ഇറച്ചികൾ അതിങ്ങനെ ചേർന്ന് നിൽക്കണമെങ്കിൽ അവിടെ ചേർന്ന് നിൽക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ വരകൾ പോലും തന്നത്.
അതുപോലെ ഈ പേശി ഇറച്ചികൾ അതിങ്ങനെ ചേർന്ന് നിൽക്കണമെങ്കിൽ അവിടെ ചേർന്ന് നിൽക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ വരകൾ പോലും തന്നത്.
അതില്ലെങ്കിൽ നമ്മൾ കൈമടക്കാൻ